ചുരുങ്ങിയ നിമിഷത്തെ ചിന്തയ്ക്കായിട്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണ ദൈവമായിരുന്നവൻ, പിതാവിൻ്റെ മടിയിൽ നിന്ന് ഏകജാതനായ ദൈവമായിരുന്നവൻ തന്നെയാണ് പൂർണ്ണ മനുഷ്യനായ ലോകത്തിലേക്ക് വന്നത്. തൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തെയാണ് മനുഷ്യർ അനുഗമിക്കേണ്ടത്. തൻ്റെ മനുഷ്യത്വത്തെ, തൻ്റെ ഏദനിൽ നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ്റെ അനുസരണക്കേടിനെ, അനുസരണത്തെ, പുത്രനായ യേശുക്രിസ്തുവിൻ്റെ അനുസ ആ അനുസരണം നഷ്ടപ്പെട്ടു പോയ അനുസരണക്കേടിലേക്ക് പോയി, അഥവാ ലംഘനത്തിലേക്ക് പോയി. ആ അനുസരണം മടക്കി കൊണ്ടുവരാൻ മനുഷ്യർക്ക് കഴിയുന്നത് കർത്താവ് യേശുക്രിസ്തു എന്ന പൂർണ്ണ മനുഷ്യൻ്റെ അനുസരണത്താലാണ്. തിരുവെഴുത്ത് അങ്ങനെ പറയുന്നു. എബ്രായ ലേഖനം അഞ്ചിൻ്റെ എട്ട് ഒൻപത്, പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. ആ അനുസരണം ക്രിസ്തുവിലേക്ക് വരുവാൻ കൃപയാൽ തന്ന വിശ്വാസം മതി. പക്ഷേ അനുസരണം പൂർണ്ണമാക്കുവാൻ വിശ്വാസത്തിൻ്റെ പൂർണ്ണമായ ജീവിതവും അനുസരണവും ആവശ്യമാണ്. ആ കാര്യമാണ് അത്. കർത്താവിൻ്റെ അനുസരണം എന്ന് പറഞ്ഞാൽ മരണത്തോളം, ക്രൂശിലെ മരണത്തോളം ഉള്ള അനുസരണമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തൻ്റെ ശുശ്രൂഷയുടെ പദവികൾ എന്ന് പറയുന്നതും അതിശ്രേഷ്ഠമാണ്, വിചിന്തനമാണ്, ചിന്തിക്കേണ്ടതാണ്. താനെ യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നിൻ്റെ ഒന്ന് മൂന്ന് ഭാഗത്ത് തൻ്റെ ഭൂമിയിലേക്കുള്ള രണ്ട് വരവിൻ്റെ, മധ്യാകാശ വരവല്ല, ഭൂമിയിലേക്ക് രണ്ട് വരവിൻ്റെ പ്രവചനമുണ്ട്. ഒന്നാമത്തെ വരവ് ആയിരുന്നു തൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തിലെ വരവ്. ആ വരവിനെ പറഞ്ഞ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം ഘട്ടം അത് പ്രസാദവർഷം പ്രസംഗിപ്പാനാണ്. ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞു, ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഇന്ന് വൃത്തിയായി ഭൂമിയിലേക്ക് പ്രസാദവർഷം പ്രസംഗിപ്പാൻ വന്നു. കർത്താവ് സ്വർഗത്തിലെ ദൈവം പുത്രനെ അയക്കുന്ന അയക്കുന്നതിനെക്കുറിച്ച് പരിശുദ്ധാത്മാ അഭിഷേകം ചെയ്ത് അയക്കുന്ന കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം തന്നെ യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്നിലും തൻ്റെ പദവികളുടെ പൂർണ്ണതയെക്കുറിച്ച് പതിനൊന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിലും പറഞ്ഞിട്ടുണ്ട്. അവൻ വംശങ്ങളുടെ കൊടിയായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന് നരവ നരവർഗത്തിന് നേരായവരെ അവനെയാണ് നസ്രയൻ എന്ന് വിളിക്കപ്പെടും. ആണ് അതിൻ്റെ അർത്ഥം. ആ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലേക്കുള്ള വരവിങ്കൽ തനിക്ക് ഭൂമിയിൽ വന്ന് പ്രവർത്തിക്കേണ്ട ശുശ്രൂഷകളുടെ ഒരു പട്ടിക തന്നെയാണ്. അവൻ്റെ അവൻ അപ്പസ്തലനായിട്ട് അയക്കപ്പെട്ടു, രാജാവായി ജനിച്ചു, പ്രവാചകനായി ഇസ്രായേൽ ശുശ്രൂഷ ചെയ്തു, സുവിശേഷകനായി പ്രസംഗിച്ചു, ഇടയനായി പരിപാലനം ചെയ്തു, ഉപദേഷ്ടാവ് അധികാരത്തോടെ അവതരിച്ചു. അവൻ ദാസനായിട്ട് അനുസരണം കാണിച്ചു, ക്രൂശിൽ മരിച്ചു. അവൻ തൻ്റെ അർപ്പണത്തിൽ മഹാപുരോഹിതനായിട്ട് അവൻ യാഗം പൂർത്തിയാക്കി ആകാശത്തിലൂടെ ശ്രേഷ്ഠ മഹാപുരോഹിതനായി കടന്നുപോയി. ഇപ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരുടെ ആരാധന സ്വീകരിക്കുന്ന മഹാപുരോഹിതനും ലോകത്തിലെ ജനത്തിനു വേണ്ടി പാപത്തിന് പ്രായശ്ചിത്തത്തിനായി പക്ഷപാതം ചെയ്യുന്നവനുമായി നിൽക്കുന്നു. ഇനി എത്രയും വേഗം തനിക്കായി കാത്തുന്ന രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ, പാപത്തിന് പ്രായശ്ചിത്തമായിട്ടുള്ള ഇനി വരുത്താനല്ല, പാപം പരിഹരിക്കാനല്ല വരുന്നത്, പാപം പരിഹരിക്കപ്പെട്ടവരെ ചേർക്കുവാനും മധ്യാകാശത്തിൽ വരികയും പിന്നീട് ഭൂമിയിലേക്ക് വന്ന് ഭൂമിയെ ന്യായം വിധിക്കുകയും ഇസ്രായേലിനെ രക്ഷിക്കുകയും ദൈവത്തിന് വിരോധമായി ന്യായം വിധിക്കുകയും ചെയ്യും. ആ ന്യായവിധിയോടുകൂടെ ഒരു കൂട്ടം ആളുകൾ, അല്ലെങ്കിൽ അവിടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിന് മുപ്പത്തൊന്നാം ഭാഗത്ത് പറയുന്ന കർത്താവിൻ്റെ വേർതിരിവ്, അതിപ്പോൾ സമുദായസ്ഥരായ യാക്കോബായ കർത്തായ അങ്ങനെ ആളുകൾ വിചാരിക്കുന്ന പോലുള്ള വേർതിരിക്കലല്ല. അത് ഇസ്രയേലിനെയും ജനത്തെയും വേർ നീതിമാന്മാരായി ഇസ്രയേലിനോട് കൂടെ അന്ന് ഇസ്രയേലിനെ കരുതി അന്ന് ക്രിസ്തുവിൽ വിശ്വസിച്ച യഹൂദരെയും അവരോട് ചേർന്നുള്ള ജാതികളെയും നീതിമാന്മാരായിരിക്കുന്നവരെ പിതാവിൻ്റെ രാജ്യത്തിലേക്ക് അക്ഷരീയ രാജ്യം കർത്താവ് സ്ഥാപിക്കുന്ന ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന കാര്യമാണ്. അല്ലാത്തവരെ കർത്താവ് നിഗ്രഹിക്കുക. അന്ന് വലിയ യുദ്ധത്തോടു കൂടിയാണ് അത് അവസാനിക്കുന്നത്. ഇസ്രയേലിന് വിരോധമായി യുദ്ധം ചെയ്യാൻ വരുന്ന എല്ലാവരെയും കർത്താവ് അന്ന് നീക്കിക്കളയും. അന്ന് വായാലയാസം കൊണ്ടല്ല നീക്കുന്നത്, അവർക്ക് മഹാവ്യാധികളാൽ. അതിനെ ഒരു ദൃശ്യമായ കാര്യം എന്ന് പറയുന്നത് തെളിവുണ്ട്, ഒരു ഉപമാനം. ഇസ്രയേലിനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ദൈവത്തോട് മറുതലിച്ച ഇസ്രയേലിലായിരിക്കുന്ന കോരഹ്, ദാഥാൻ, അബീരാം, രൂബേൻ്റെ കുടുംബക്കാരും അതുപോലെ പുരോഹിതവർഗത്തിൽപ്പെട്ട കോരഹിൻ്റെ നാഥാൻ്റെ കുടുംബക്കാരും ഉണ്ട് അതിനകത്ത്. അവരെ ഇസ്രയേലിലെ അഹരോനോടും അല്ലെങ്കിൽ ദൈവിക നേതൃത്വത്തോട് എതിർത്തവരെ ഭൂമി വായ പിളർന്ന് ഒരു നിമിഷം കൊണ്ട് അവർ നിത്യമായ ദണ്ഡനത്തിലേക്ക് ന്യായവിധിക്കായി പോയി. അപ്രകാരം തന്നെ അന്ന് ശേഷിക്കുന്ന ജനം നിമിഷനേരം കൊണ്ട് ക്ഷിപ്രമായി തന്നെ ഈ ഭൂമിയിൽ നിന്ന് അന്തർലോകത്തിലേക്ക് പോകും. അതാണ് ആ വചനത്തിൻ്റെ തെളിവ്. എന്നാൽ ആയിരമാണ്ട് വാഴ്ച തുടങ്ങിയാൽ അവിടെ രക്തവും മാംസവുമുള്ള ആ നീതീകരിക്കപ്പെട്ട ജനം ഇസ്രയേലും അതുപോലെ തന്നെ പുനരുദ്ധാനം ചെയ്ത അന്ന് ആ സമയത്ത് തന്നെ പഴയ വിശുദ്ധന്മാരുടെ പുനരുദ്ധാനം നടക്കും. കർത്താവായ യേശുക്രിസ്തു സഭയായിട്ട് കടന്നു വരും. അന്നാണ് മത്തായി സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ അപ്പോസ്തലനായ പത്രോസും കൂട്ടരും ചോദിച്ചു, ഞങ്ങൾ സകലവും നിന്നെ വിട്ട് നിന്നെ അനുഗമിച്ചാലും ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് പറഞ്ഞു, നിങ്ങൾ പന്ത്രണ്ട് സിംഹാസനത്തിൽ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ട് ന്യായം വിധിക്കും. അപ്പോൾ ദൈവസഭയുടെ അധികാരം എന്ന് പറയുന്നത് ക്രിസ്തുവിനോടുകൂടെ ലോകം ഭരിക്കുന്ന ആയിരം വർഷം. അന്ന് ഇസ്രയേലിനെയും ഭരിക്കുന്നത് ദൈവസഭ ക്രിസ്തുവിനോട് ചേർന്നാണ് ചെയ്യുന്നത്. ആയിരം ആണ്ട് ഭരണം കഴിഞ്ഞ ശേഷം സാത്താനെ വീണ്ടും അയച്ചു വിടുകയും ആ അന്ന് ഭൂമിയിൽ ഇത് കർത്താവായ യേശുക്രിസ്തു ഭരിക്കുന്ന സൽഭരണത്തിന് മരണമില്ലാത്ത അല്ലെങ്കിൽ മരണം ദുർലഭമായിരിക്കുന്ന പാപികളില്ലാത്ത, പാപമുണ്ട്, പാപികൾ അധർമ്മം പ്രവർത്തിക്കാത്ത വെച്ചാൽ പാപത്തെയും മരണത്തെയും ഒക്കെ ബന്ധിച്ചില്ല, മരണം ദുർലഭമായിരിക്കും, പാപം അതിൻ്റെ പ്രവൃത്തിയില്ല, പാപത്തിന് വാഴ്ചയില്ല, മരണത്തിന് വാഴ്ചയില്ലാത്ത ആ നാൾ ക്രിസ്തു രാജാവായിട്ട് ഭരിക്കുന്നില്ല. കടൽക്ഷോഭമോ പ്രകൃതിക്ഷോഭമോ പകർച്ചവ്യാധിയോ രോഗങ്ങളോ ഒന്നുമില്ലാത്ത ആ നാളുകളിൽ അന്ന് പറയും ഞങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ഭരണം വേണ്ട, ജനകീയ ഭരണം മതിയെന്ന് പറഞ്ഞ് ജനകീയ പക്ഷത്തേക്ക് തിരിയുന്ന മനസ്സുകൊണ്ട് പറയുന്ന ആളുകൾ എതിർക്കാൻ കഴിയില്ല. അന്ന് പിശാചിനെ അഴിച്ചിടുമ്പോൾ അവരെല്ലാം അന്ന് ക്രിസ്തുവിനും ദൈവജനത്തിനും വിരോധമായി ഇറങ്ങുമ്പോൾ അന്നാണ് വായിലെ വാക്കുകൊണ്ട് ശ്വാസം കൊണ്ട് അവരെ ഒടുക്കിക്കളയും. അന്ത്യന്യായ വിധിക്കായിട്ട് അവരെല്ലാം ഒടുക്കപ്പെടുകയും ചെയ്തു. അന്ന് ഭൂമിയെ കർത്താവ് പുതിയ ഭൂമി ആകാശം സൃഷ്ടിച്ച് അന്ന് നീതിമാന്മാരായിരിക്കുന്ന വിശുദ്ധന്മാരുമായി കർത്താവ് പുതിയ ആകാശത്തെ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന കാര്യം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രവചന വിഷയമായിട്ട് അവിടെ പറയുന്നത് ചുരുക്കം. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തിലെ തൻ്റെ ഭൂമിയിലെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാതെ ഇന്ന് അനേകം ആളുകൾ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ അനുഗമിക്കാൻ ശ്രമിക്കുന്നു. അത്ഭുതം ചെയ്യാനും അടയാളം ചെയ്യാനും വീര്യപ്രവൃത്തി ചെയ്യാനൊക്കെ തുനിയുമ്പോൾ അത് കർത്താവിനോട് മത്സരിച്ച് ചെയ്യുന്ന കർത്താവിൻ്റെ പഠിപ്പിരെന്ന് പറഞ്ഞ് ഒരുവനെ അനുഗമിപ്പാനിച്ചാൽ തന്നെ താൻ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. എന്നെക്കാളധികം അപ്പനെയോ അമ്മയോ മകനെ ഭാര്യയോ മകനെയോ മകളെയോ സഹോദരനെയോ സഹോദരിയോ സ്വന്തം ജീവനെ കൂടെ പകയ്ക്കാത്തതിൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. അല്ലാതെ അത്ഭുതം അടയാളം ചെയ്യാനല്ല വിളിച്ചത്. ആ വിളിച്ചത് കർത്താവിനെ അവൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തെ അനുഗമിക്കുക. ദൈവത്തെ അനുഗമിക്കാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണ മനുഷ്യത്വത്തെ അനുഗമിക്കുവാനും അനുകരിക്കുവാനും ആണ് പറഞ്ഞത്. അതായിരുന്നു അപ്പോസ്തലന്മാരെ പഠിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ വിഷയം കർത്താവിൻ്റെ മനുഷ്യത്വത്തിലെ ബാല്യകാലമാണ്. ആ ചുരുക്കമാക്കി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കേണ്ടിയിരിക്കും. കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച് ഓപ്പൺ ബൈബിളിൻ്റെ സർവേ പ്രകാരം ബി സി മൂന്നിലാണ് കർത്താവ് ബത്ലഹേമിൽ ജനിക്കുന്നത്.
ബി സി ജനിക്കുന്നതാണല്ലോ ആദ്യം സന്ദർശിക്കുന്ന ദൂതന്മാരുടെ പ്രഘോഷണം കേട്ടിട്ട് ഇടയന്മാരാണ്. രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് വിദ്വാൻമാർ കർത്താവിനെ കാണുവാൻ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ അന്വേഷിച്ചു വരുന്നത്. ആ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലെ കർത്താവിനെ അന്വേഷിച്ചു വരുന്ന സമയത്ത് കർത്താവിന് രണ്ട് വയസ്സോളം പ്രായമുണ്ട്. അത് ബി സി ഒന്നിലാണ്. ഹേരോദാവ് അവരെ പറഞ്ഞയച്ച് ശിശുവിനെ കണ്ട ശേഷം ദൂതൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് അവർ ആ വഴിക്ക് പോകരുത് എന്ന് പറഞ്ഞു. ഹേരോദാവ് അവർ വന്ന സമയം സൂക്ഷ്മമായി പരിശോധിച്ച് വേദ അത് യഹൂദന്മാരെ വിളിച്ചു വരുത്തി എവിടെയാണ് മശിഹ ജനിക്കുന്നതെന്ന് ചോദിച്ചു. യഹൂദന്മാരെ, ശാസ്ത്രിമാരെയും പുരോഹിതന്മാരെയും. അവർ വന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, മീഖാ പ്രവചനം അഞ്ചിന് രണ്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു, ജനിക്കുകയാണെങ്കിൽ ബേത്ലഹേമിലാണ്. ജനിച്ചോ ജനിച്ചില്ലെന്നാൽ അവരുടെ വിഷയമല്ല. കാരണം അവരന്വേഷിക്കാൻ പോയാൽ അവരുടെ തല പോകും. അതിൻ്റെ കാരണങ്ങളൊക്കെ വിപുലമാണ്. കാരണം ഹേരോദാവ് എന്ന് പറയുന്ന മഹാനായ ഹേരോദാവ് എന്ന് പറയുന്ന ആ മനുഷ്യൻ തൻ്റെ താനൊരു എന്താ പറയുക യഹൂദിയ വംശജയായ മക്കാബിയ കുടുംബത്തിലെ രണ്ടാമൻ ജോനകാസിന് സഹോദരിയായ മറിയമയെ കല്യാണം കഴിച്ചു. ഒരു യഹൂദകുലം അതിൽ നിന്നുണ്ടാവുന്നു ഭയന്ന് തൻ്റെ ഭാര്യയും സ്വന്തം രക്തത്തിൽ ജനിച്ച മകൻ അർത്തോലബൂസിനെ അലക്സാണ്ടറെയും സ്വന്തം വാളുകൊണ്ട് കൊന്നു. സന്നിധികളിലെ എഴുപത് പേരെയും കൊന്ന് താൻ സമാധാനം ആചരിച്ചിരിക്കുമ്പോഴാണ് യഹൂദന്മാർ രാജാവായിട്ട് ഒരുത്തൻ പറഞ്ഞെന്ന് പറഞ്ഞു. അവരെ അന്നത്തെ ഇങ്ങനത്തെ കൊലപാതകം ഭയന്നാണ് എരുശലേം മിസ്രയീം അല്ല അന്ന് യഹൂദ്യ ദേശത്തിലെ അനേക യഹൂദ കുടുംബങ്ങൾ പോയി ജാതികളുടെ പട്ടണമായി ഗലീല. അങ്ങനെയാണ് യേശുവിൻ്റെ മാതാപിതാക്കളും പോയത്. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഇപ്പോൾ നിവ തുടർന്ന് പറയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് യേശുവിൻ്റെ ജനനം എന്നുള്ളത് ചരിത്രപരമായ സത്യമാണ്. അതിന് കാലഘട്ടമുണ്ട്. അടുത്ത പാഠത്തിൽ ഞാൻ ബാക്കി കാര്യം പറയും. ഈ കേട്ട കാര്യം ശ്രദ്ധിക്കുക. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.